AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട് കേട്ടോ. കുറേ ദിവസമായില്ലേ പാചക വിശേഷങ്ങൾ ഇട്ടിട്ട്. അപ്പം ഇന്നൊന്ന് പാചകം ഇടാന്ന് വെച്ചു. എല്ലാവർക്കും അറിയാവുന്നതൊക്കെ തന്നെ. പിന്നെ ഞാൻ ചെയ്യുമ്പോൾ ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ കൂട്ടുകാർക്ക് കേട്ടോ. അറിയാൻ വയ്യാത്ത കൂട്ടുകാരും ഒക്കെ കാണും. അറിയാൻ വയ്യാത്തവരെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു പിള്ളേരൊക്കെ ഇല്ലേ, അവർക്കൊക്കെ അറിയാൻ വയ്യാത്തവരായിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മളെപ്പോലുള്ള എല്ലാവർക്കും തന്നെ നമ്മുടെ കുക്കിംഗ് ഒക്കെ നന്നായിട്ട് അറിയാവുന്നവരാണ് അല്ലെ. പിന്നെ ഇതിനകത്ത് രണ്ടാമത്തെ കണ്ടന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ പ്രായം. നമ്മുടെ പ്രായം ഏതുമായിക്കൊള്ളട്ടെ, ഏത് പ്രായമായാലും കുഴപ്പമില്ല. അപ്പൊ ഏത് പ്രായം ആയാലും നമ്മുടെ ചർമ്മം യുവത്വം തുളുമ്പുന്നത് ആക്കാനായിട്ട് ഞാൻ നല്ലൊരു ഫേസ് പാക്ക് പറഞ്ഞുതരാം. നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചർമ്മം കണ്ടാൽ പ്രായം തോന്നുകയേയില്ല. അതുപോലത്തെ ഒരു ഫേസ് പാക്ക്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലത്തെ കാപ്പൂടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. രാവിലെ ദോശയായിരുന്നു, ഗോതമ്പ് ദോശയായിരുന്നു കേട്ടോ. ഗോതമ്പ് ദോശയും ചമ്മന്തിപ്പൊടിയും ചമ്മന്തി ആയിരുന്നു. അപ്പൊ ഇന്നലെ ഞാൻ അരയ്ക്കാനൊന്നും ഇട്ടില്ലായിരുന്നു. അപ്പൊ ഗോതമ്പ് ദോശയിൽ ഇന്നത്തെ കാര്യം ഒപ്പിച്ചു കേട്ടോ. പിന്നെ ഉച്ചയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഒരു സാമ്പാറിനെല്ലാം ചേർത്തൊക്കെ വെച്ചിരിക്കാം. ഒന്ന് തിളച്ചിട്ട് നമുക്ക് കടുവും കൂടെ വറുത്താൽ മതി. പിന്നെ ദാ പയറ് തോരൻ ആയിട്ടില്ല, ആകുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ഇന്ന് ശകലം മീൻ കിട്ടിയായിരുന്നു, ആങ്കോലി വെറ്റേന്നൊക്കെ പറയും. അപ്പൊ ഞാൻ അത് വറക്കാന്ന് വെച്ചിട്ട് ശകലം എടുത്തുള്ളൂ, ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് നാളെ കറി വെക്കുകയോ എന്തെങ്കിലും ചെയ്യണം. ഇതിപ്പം വറക്കാനായിട്ട് മുളകൊക്കെ പുരട്ടി വെച്ചിരിക്കുവാണ്. നമുക്ക് സാമ്പാറും തോരനും മീൻ വറുത്തതും പിന്നെ നമുക്ക് തൈരും ഉണ്ട്. അപ്പൊ ഇന്ന് ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ. അപ്പൊ ഈ സാമ്പാറിനൊന്ന് കടുക് വറക്കണം, മീനൊന്ന് വറക്കണം. ഇനി ഈ കൊച്ചു കൊച്ചു പരിപാടിയൊക്കെ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ ഞാൻ ചെയ്ത് വെച്ചതിന് ശേഷമായിരുന്നു ഞാൻ കുളിക്കാനായിട്ട് പോയത്. അപ്പൊ മീന് കുളിച്ച് കഴിഞ്ഞ് വെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരി പാടുപെട്ട പണിയാണ്. പക്ഷെ കുളിച്ച് കഴിഞ്ഞാണ് മീൻ കിട്ടുന്നതെങ്കിൽ നമ്മൾ വെട്ടും, അത് വേറെ കാര്യം അല്ലെ. നമ്മള് വീട്ടമ്മമാർക്ക് അയ്യോ ഞാൻ കുളിച്ചേ അതുകൊണ്ട് ഇനി എനിക്ക് മീൻ വെട്ടാൻ പറ്റത്തില്ലേ എന്നൊന്നും പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇന്നിപ്പം നേരത്തെ കിട്ടിയോണ്ട് കുഴപ്പമില്ലായിരുന്നു. സാമ്പാറിന് ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. തിളപ്പിച്ച് ഇനി കടുക് വറുത്തേച്ചാൽ മതി. കടുക് വറുക്കട്ടെ. നമ്മുടെ തോരൻ എവിടം വരെ ആയെന്ന് നോക്കാം. എല്ലാവർക്കും ഉച്ചക്കത്തേക്ക് ആയോ?
സാമ്പാറിനൊന്ന് കടുകൊക്കെ വറുക്കട്ടെ. അപ്പൊ ഇതാ മീൻ വറുക്കാനായിട്ട് വെച്ചു. സാമ്പാറിന് കടുകൊക്കെ വറുത്ത് സാമ്പാർ റെഡിയായി, നമ്മുടെ തോരനും റെഡിയായി. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ ഞാൻ കൗണ്ടർ ടോപ്പും എല്ലാം ക്ലീൻ ചെയ്തു. അപ്പൊ ഇനി ജസ്റ്റ് ഇവിടെ ഒന്ന് ഈ സ്റ്റൗവിന്റെ മേലൊന്ന് തുടച്ചു വിട്ടാൽ മാത്രം മതിയാകും. പിന്നെ നമുക്ക് അവിടെ ഇരുന്ന് മീൻ പതുക്കെ മൂക്കട്ടെ. അപ്പൊ ഇനി ഞാൻ ഇച്ചിരി നേരെ പോയി റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. ഇത്ര നേരം രാവിലെ തൊട്ട് ഉച്ച വരെ പണിയല്ലേ, അപ്പൊ നമുക്ക് ഇച്ചിരിയൊക്കെ ഇരിക്കണ്ടേ. അപ്പൊ നമുക്ക് ഇച്ചിരി കഴിഞ്ഞിട്ട് കാണാം. ചിലവരെ കണ്ടിട്ടില്ലേ, അവർക്ക് പ്രായം തീരെ കുറവായിരിക്കും. പക്ഷെ അവരെ കണ്ടു കഴിഞ്ഞാൽ 50 വയസ്സിന് മേളിലും 60 വയസ്സിന് മേളിലും ഒക്കെ പറയും. അപ്പം അവരുടെ പ്രായം നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പറയുന്നത് എന്താ, ഉയ്യോ എൻ്റെ ദൈവമേ, കണ്ടു കഴിഞ്ഞാൽ പടുക്കിളവിയായെന്ന് തോന്നുമല്ലോ, ഇത്രയും പ്രായം ഇവർക്കുള്ളോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. അപ്പം ചിലവരെ കണ്ടു കഴിഞ്ഞാലോ പ്രായം തോന്നിക്കത്തേയില്ല. എന്നാൽ കൂടുതൽ പ്രായം കാണും. അവരെ കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ പ്രായം തോന്നിക്കത്തേയില്ല. അപ്പം അങ്ങനെ ഉള്ളവരുണ്ടല്ലോ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് അവരുടെ മുഖം അത്രയും ഭംഗിയായിട്ടിരിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്. നമുക്കിപ്പം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അതിനിപ്പം പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല അല്ലേ. ചർമ്മം യുവത്വം തുളുമ്പുന്നതാക്കാനായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ഈ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാനത് എന്താണെന്ന് പറഞ്ഞു തരാം. ഇതിനകത്ത് നമുക്ക് വേണ്ടത് കടലമാവാണ്. ഈ കടലമാവും ഇതിനകത്ത് പറയുന്ന സാധനങ്ങളെല്ലാം തന്നെ ബ്യൂട്ടി ടിപ്സ്, ബ്യൂട്ടിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. ആദ്യം നമ്മുടെ കടലമാവാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഒരു ബൗളിലേക്ക് കുറച്ച് കടലമാവ് എടുക്കുക. കുറച്ച് നമ്മുടെ ഫേസിന് എത്ര ആവശ്യമുണ്ടോ അത്രയും മാത്രം എടുക്കുക. ഏത് പാക്ക് ഇടുമ്പോഴും ഫേസ് നന്നായിട്ട് അഴുക്കെല്ലാം കളഞ്ഞ് ക്ലീൻ ആക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പിട്ട് കഴുകുക, ഇല്ലെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിട്ട് കഴുകുക, അത്രയും മാത്രം. അത് കഴിഞ്ഞിട്ട് മുഖം ഒന്ന് തുടച്ചു കഴിഞ്ഞിട്ടാണ് ഈ പാക്ക് ഇടേണ്ടത്. ഞാൻ പറഞ്ഞുതരാം. എപ്പോഴും നമ്മൾ ഈ പാക്കൊക്കെ ഇടുമ്പം വൈകുന്നേരങ്ങളിൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, ചിലവർ ഈ പാക്ക് രാവിലെ ഇട്ടിട്ട് ഇതൊക്കെ കഴുകി കളഞ്ഞ് നല്ല സുന്ദരിയായിട്ട് നേരെ വെയിലത്തോട്ട് വിട്ടടിച്ചു പോകും. വെയിലത്തോട്ട് പോയി കഴിഞ്ഞാൽ മുഖം നന്നായിട്ട് കരിവാളിക്കും. നമ്മൾ ഈ അതുപോലെ ക്രീമുകൾ അതൊക്കെ ഇട്ട് നമ്മൾ വെയിലിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഭയങ്കരമായിട്ട് കരിവാളിക്കും. അതുകൊണ്ടാണ് വൈകുന്നേരങ്ങളിൽ തന്നെ ചെയ്യാനായിട്ട് പറയുന്നത്.
അപ്പം കടലമാവ് എടുത്തിട്ട് വേറൊന്നും അതിനകത്തോട്ട് പോയിട്ടില്ലല്ലേ, കുറേ നേരമായിട്ട് കടലമാവ് എടുത്തു. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള കടലമാവ് എടുക്കുക. അതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ കേട്ടോണം. അതിലേക്ക് നമ്മൾ കുറച്ച് തൈര്, ഗ്ലിസറിൻ, അത് ഈ മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം തൈര് നിങ്ങൾക്ക് പിന്നെ ഈ നമ്മൾ എടുക്കുന്നതെല്ലാം കൂടെ കുഴയാൻ ആവശ്യത്തിനുള്ള തൈര്, അതിപ്പോൾ കുറച്ച് കൂടിപ്പോയെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കുഴപ്പവുമില്ല. ഗ്ലിസറിൻ ചെറിയ ഒരു സ്പൂണിന് ഒഴിച്ചു കൊടുക്കുക. മഞ്ഞൾപ്പൊടി, തേന്, നാരങ്ങ നീര്, ഇത്രയും സാധനങ്ങളാണ്. 5 സാധനങ്ങളാണ്. ഒന്നുകൂടെ ഞാൻ പറയാം. ഒരു ബൗളിലേക്ക് കടലമാവ് എടുക്കുക. പിന്നെ എടുക്കേണ്ടത് ഗ്ലിസറിന്, മഞ്ഞൾപ്പൊടി, തേന്, നാരങ്ങ നീര്. ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മൊത്തം മിക്സ് ചെയ്യാനുള്ള തൈര് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് കുറച്ച് മതിയല്ലോ, നമ്മുടെ ഒരു ഫേസിലിടാനായിട്ട് മാത്രം മതി. അപ്പോൾ അതെടുത്തിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. ഫേസിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 15-20 മിനിറ്റ് നിങ്ങൾക്കിത് ഫേസിൽ വെച്ചുകൊണ്ടിരിക്കാം. അതിനുശേഷം ഇത് തണുത്ത വെള്ളത്തിൽ കഴുകുക. ദിവസവും ഇത് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, മറ്റ് വൈകുന്നേരം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കണം. ഈ 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഈ തണുത്ത വെള്ളത്തിൽ കഴുകുമ്പോൾ ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന വ്യത്യാസം നിങ്ങൾക്ക് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഇത് ചെയ്യുന്നതിന് മുന്നുള്ള ഒരു ഫേസ് ഒരു ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞുള്ള ഫേസും കൂടെ നിങ്ങൾ നോക്കുക. അപ്പം നിങ്ങൾക്ക് നന്നായിട്ട് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പം നിങ്ങൾ പറയും, അജിത ചേച്ചിയുടെ കയ്യിൽ ഇത്രയും നല്ലൊരു കാര്യം ഇരുന്നിട്ടാണോ ഞങ്ങളോട് ഇത് മുമ്പേ പറയാഞ്ഞേ എന്ന് നിങ്ങൾ ചോദിക്കും. അതുപോലത്തെ അടിപൊളി റിസൾട്ടാണ് ഈ ഫേസ് പാക്കിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. മനസ്സിലായല്ലോ? അപ്പം നല്ല പാക്കാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശകലം സമയത്തെ കാര്യം കൊണ്ട് നമുക്ക് കൂടുതൽ സുന്ദരിയായിട്ടിരിക്കാം. നമ്മുടെ മുഖത്തെ ചുളിവുകളെല്ലാം വരാതെ യുവത്വം എന്നെന്നും നിലനിർത്താം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.